നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ പ്രേം ശൈലേഷാണ്. സർ, പാകിസ്ഥാൻ വീണ്ടും അമേരിക്കയുമായി അടുക്കുമ്പോൾ അത് ലോക നയതന്ത്ര രംഗത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഭീകരതയുടെ ചരിത്ര പശ്ചാത്തലത്തിലൂടെയും ഇരട്ടമുഖ നയത്തിലൂടെയും പോകുന്ന ഒരു രാജ്യം വീണ്ടും അമേരിക്ക പോലുള്ള ഒരു രാജ്യവുമായി അടുക്കുമ്പോൾ അത് ഇന്ത്യയെയും ചൈനയും എങ്ങനെ ബാധിക്കും?
വാസ്തവത്തിൽ പണ്ടും അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ടൈപ്പ് ഉണ്ടായിരുന്നു. 1960-ലെ കോൾഡ് വാറിന്റെ സമയത്തായിരുന്നു കഴിഞ്ഞാലും അതിനുശേഷമായി കഴിഞ്ഞാലും ഇന്ത്യയെക്കാൾ കൂടുതൽ അമേരിക്ക ഇന്നും അടുത്തുകൊണ്ടിരുന്നത് പാകിസ്ഥാനുമായിട്ടായിരുന്നു. ഈ 2008-ലെ നമ്മുടെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷമൊക്കെ പാകിസ്ഥാനെ ഒരു പ്രതിപ്പട്ടികയിൽ നിർത്താൻ അമേരിക്കയ്ക്ക് ചെറിയൊരു തടസ്സം ഉണ്ടായിരുന്നു. അതായത് അവർ അതിന് ഒട്ടും വില്ലിങ് ആയിരുന്നില്ല. അതിന് വലിയൊരു മാറ്റം വന്നത് 2014-ൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷവും അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷവുമാണ്. അപ്പൊ രണ്ടുപേർക്കും ഒരു പ്രോ പാകിസ്ഥാനായിട്ടുള്ള ഒരു നിലപാടില്ല എന്ന് മാത്രമല്ല, ഒരു ആന്റി പാകിസ്ഥാൻ സ്റ്റാൻഡ് കൂടി ഉണ്ടായിരുന്നു. പൊതുവിൽ പാകിസ്ഥാനെ ഒരു ഭീകര രാഷ്ട്രമായിട്ട് ലോകത്തിന്റെ മുന്നിൽ പിക്ചറൈസ് ചെയ്യുന്നതിനും അതിനു വേണ്ടിയിട്ട് ഉള്ള തെളിവുകളും മറ്റു കാര്യങ്ങളും UN പോലുള്ള വേദികളിലൊക്കെ കൊടുക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ട്രംപും അത് അമേരിക്കയും അതുപോലെ തന്നെ ഇന്ത്യയും ഒരുപോലെ ചെയ്തിരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെയാണ് ചൈന പണ്ട് തൊട്ടേ ഒരു പ്രോ പാകിസ്ഥാനി സ്റ്റാൻഡായിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ്. ചൈനയ്ക്ക് പൊതുവെ പാകിസ്ഥാനോടാണ് താല്പര്യമുള്ളത്. അപ്പോൾ ചൈനയെ ഇത്തരം ഒരു നീക്കം വളരെ വലിയ രീതിയിൽ കൺസേൺ ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചൈനയുടെ എല്ലാവിധ എക്കണോമിക് പ്ലാനും, അതായത് അവരുടെ ആഗോളതലത്തിൽ അവർക്ക് ശ്രദ്ധ വെക്കേണ്ട അല്ലെങ്കിൽ ആഗോളതലത്തിൽ അവരുടെ വൻകിട ആധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പദ്ധതികളും പോകുന്ന പാകിസ്ഥാന്റെ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിലൂടെയാണ്. അപ്പോൾ ഇതിനെ CPC എന്ന് പറയും, ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ എന്ന് പറയും. ഈ കോറിഡോറിലൂടെ ചൈനയ്ക്ക് നടപ്പിലാക്കാൻ പറ്റുന്ന പല എക്കണോമിക് പ്ലാൻസും അമേരിക്കയുമായിട്ട് പാകിസ്ഥാൻ കൂടുതൽ അടുക്കുമ്പോഴത്തേക്കും അവർക്കൊരു ത്രെട്ടായിട്ട് മാറുന്നു. അല്ലെങ്കിൽ അവർ അമേരിക്കയുടെ ഒരു ബേസ് വരുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് വലിയ രീതിയിൽ ആശങ്കയുണ്ട്. അവരിപ്പോ അത് ഇന്ത്യയുമായിട്ട് ചേർന്നാണ് ഇതിനെ കൗണ്ടർ ചെയ്യുന്നത്. ബംഗ്ലാദേശിലുള്ള അമേരിക്കയുടെ സ്വാധീനത്തിനെയും ചൈന ഇന്ത്യയിൽ ചേർന്നാണ് കൗണ്ടർ ചെയ്യുന്നത്. പക്ഷെ എന്നാലും പാകിസ്ഥാനെ പൂർണ്ണമായിട്ട് തള്ളിപ്പറയാതെ കൂടുതൽ പാകിസ്ഥാൻ എന്തെങ്കിലും എന്താ പറയുക കുറച്ചുകൂടി ഫണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടായിരിക്കും പാകിസ്ഥാനെ കൂടെ നിർത്താനായിട്ട് അവർ ശ്രമിക്കുക.
സർ, ചൈനയെ അവഗണിച്ച് ഈ CPC പോലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അത് എന്ത് പ്രത്യാഘാതമായിരിക്കും ഉണ്ടാക്കുക?
നിലവിൽ ചൈനയ്ക്ക് അതിൽ വലിയ രീതിയിൽ കൺസേൺ ഉള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുമായിട്ട് നിലവിൽ പാകിസ്ഥാൻ അടുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം കുറച്ചുകൂടി പാകിസ്ഥാൻ ഒരു സ്റ്റേച്ചർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ലോകം മുഴുവൻ ഒരു ടെററിസ്റ്റ് രാജ്യമായിട്ട് ബ്രാൻഡ് ചെയ്യപ്പെടുന്ന ഒരു രാജ്യമാണ് പൊതുവെ പാകിസ്ഥാൻ. അതിപ്പോ ബൈഡൻ കഴിഞ്ഞ ടേമിൽ പറഞ്ഞിരുന്നത് കള്ളങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള രാജ്യമാണെന്നാണ് ബൈഡൻ പറഞ്ഞത്. അതിനു മുമ്പ് ട്രംപും ഭരണത്തിലുണ്ടായിരുന്ന സമയത്ത് പാകിസ്ഥാനെ തള്ളിപ്പറഞ്ഞ ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ട്രംപ് പാകിസ്ഥാനുമായിട്ട് അടുക്കുന്നതിനകത്ത് നിലവിലെ സാഹചര്യത്തിൽ ജിയോ പൊളിറ്റിക്സിൽ വേറൊരു മാനം കൂടിയുണ്ട്. അതിന്റെ കാരണം നിലവിലുള്ള ഇസ്രായേൽ ഇറാൻ കോൺഫ്ലിക്റ്റിൽ പാകിസ്ഥാൻ ഇറാനുമായിട്ട് 900 കിലോമീറ്റർ ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യത്തിൽ അമേരിക്കയുടെ സ്വാധീനം കൂടുതൽ നേടുക എന്നുള്ളത്, അമേരിക്കയും ഇറാനും പൊതുവെ എതിർ ധ്രുവങ്ങളിലായതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പോലുള്ള രാജ്യത്തില് അമേരിക്കയ്ക്ക് ഒരു ഹോൾഡ് ഉണ്ടായിരിക്കേണ്ടത് നിലവിൽ അവരുടെയും ഇസ്രായേലിന്റെയും ഒരുപോലുള്ള ആവശ്യമാണ്. കാരണം അങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സൈനിക എസ്കലേഷനോ മറ്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനെ ഒരു ബേസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് നീങ്ങാം. എന്ന് മാത്രമല്ല, നാളെ ഒരു ഡി എസ്കലേഷൻ അല്ലെങ്കിൽ ഒരു ഡിപ്ലോമാറ്റിക് തലത്തിലുള്ള സമാധാന ചർച്ചകൾക്ക് പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട്, ഇറാനും പാകിസ്ഥാനും പൊതുവെ വളരെ തെറ്റല്ലാത്തൊരു നയതന്ത്ര ബന്ധമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കെ പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു നില വരികയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ മീഡിയേറ്റ് ചെയ്യാം എന്നുള്ള ഒരു കാൽക്കുലേഷനും അമേരിക്കയ്ക്കുണ്ട്. അപ്പൊ ഇത് കൂടുതൽ കൺസേൺ ചെയ്യുന്നത് ചൈനയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനുമായി കൂടുതൽ അമേരിക്ക അടുക്കുമ്പോഴത്തേക്കും അതിനർത്ഥം പാശ്ചാത്യ ശക്തികളുമായിട്ട് കൂടുതൽ പാകിസ്ഥാൻ ഒരു ഏഷ്യൻ രാജ്യം അടുക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കും ചൈന കാണുന്നത്. അപ്പോ അമേരിക്ക പാകിസ്ഥാനിൽ ഒരു ഹോൾഡ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് പാകിസ്ഥാനുമായി സ്വാധീനം കൂടുതൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചൈനയ്ക്കുണ്ടായിട്ടുള്ള ഇതുപോലുള്ള എക്കണോമിക് പ്രോജക്റ്റുകൾക്ക് നാളെ അമേരിക്കയുമായി ചേർന്ന് പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക എന്തെങ്കിലും നീക്കം നടത്തുമോ എന്നുള്ള ഒരു പേടി അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ആശങ്ക കൂടുതലും അമേരിക്കയുമായിട്ട് പാകിസ്ഥാൻ ചേരുന്നതിനെ വലിയ വലിയ സീരിയസ് ആയിട്ട് തന്നെ അവർ കാണും.
സാർ, ഇപ്പോ നമ്മൾ ചൈനയെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു, ചൈനയ്ക്കുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ. നമ്മൾ ഇന്ത്യ എങ്ങനെയായിരിക്കും ഇതിനെ പ്രതിരോധിക്കുക? ഇപ്പൊ അമേരിക്കയുമായുള്ള ഒരു പങ്കാളിത്തം, അതിനെ സൈനിക രീതിയിലാണെങ്കിലും അപ്പൊ ആയുധങ്ങൾ കൊടുക്കുന്നതടക്കം അമേരിക്ക പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്ന വിവരങ്ങൾ. അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള പ്രതിരോധം എങ്ങനെയായിരിക്കും? ഇന്ത്യ എങ്ങനെയായിരിക്കും ഇതിനെ നേരിടാൻ പോകുന്നത്?
ഇന്ത്യ ഓൾറെഡി തന്നെ ഇതിനായി അതൃപ്തി അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോ ട്രംപിന്റെ ക്ലെയിം ഉണ്ടല്ലോ, ട്രംപാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിവെച്ചത് എന്നുള്ള ട്രംപിന്റെ ക്ലെയിമിന് നരേന്ദ്രമോദി ഓൾറെഡി തന്നെ ഫോണിൽ വിളിച്ച് അതിനെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കിട്ടുന്ന വാർത്ത. അപ്പോ ഇന്ത്യക്ക് ഇതിൽ കൺസേൺ ആയിട്ടുള്ള ഒരു കാര്യം, പാകിസ്ഥാൻ കൂടുതൽ അമേരിക്ക, അതായത് നമ്മൾ അമേരിക്കയുമായിട്ടാണ് വ്യാപാര കരാറുകൾ കൂടുതലായിട്ടുള്ളത്. പാകിസ്ഥാനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ വളരെ മുന്നിലാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ പിണക്കാനായിട്ട് അമേരിക്കയ്ക്ക് സാധിക്കില്ല. പക്ഷെ നിലവിൽ നമ്മളിപ്പോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമേരിക്കയ്ക്ക് പാകിസ്ഥാനോടുള്ള താല്പര്യം ട്രംപിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം കൂടിയാണ്. ട്രംപിന് ഒരു നോബൽ സമ്മാനം എന്നുള്ളത് പാകിസ്ഥാൻ ഗവൺമെന്റ് ഒഫീഷ്യലി മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിന്റെ പുറത്താണ് പാകിസ്ഥാൻ അമേരിക്കയുമായിട്ട് ഇപ്പോൾ കൂടുതൽ അടുക്കുന്നത്. അമേരിക്ക തിരിച്ച് അതുപോലെ തന്നെ പാകിസ്ഥാനുമായിട്ട് കൂടുതൽ അടുക്കുന്നതിന്റെ റീസൺ മറ്റ് ജിയോ പൊളിറ്റിക്സിന്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ ഇറാന്റെ ഒരു കോൺഫ്ലിക്റ്റ് നിലനിൽക്കുന്നതുകൊണ്ടാണ്. പക്ഷെ അതിന് വലിയ ആയുസൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഇന്ത്യയോ പാകിസ്ഥാനോ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും അമേരിക്ക എല്ലാ കാലവും പ്രിഫറൻസ് കൊടുക്കാൻ പോകുന്നത് ഇന്ത്യക്ക് തന്നെയായിരിക്കും. ഇനി വരാൻ പോകുന്ന കാലത്തിലും ട്രംപ് ഒരു പ്രോ ഇന്ത്യ സ്റ്റാൻഡ് എടുക്കുന്ന ഒരാൾ കൂടി ആയതുകൊണ്ട് ഇത് വളരെ അധികകാലം മുന്നോട്ട് പോകാനായിട്ട് സാധ്യതയില്ല. ഈ ഇറാൻ ഇസ്രായേൽ എസ്കലേഷൻ അങ്ങ് ഒരുവിധം ഒന്ന് ശാന്തമാകുമ്പോഴത്തേക്കും ട്രംപ് തന്നെ തിരിച്ച് എന്തെങ്കിലും ഒരു ബാക്ക് ഫുട്ട് എടുക്കുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. അത് മാത്രമല്ല, ഈ നോബൽ സമ്മാനം എന്നുള്ളത് ഒരു ദീർഘകാല സ്വപ്നമായിട്ട് ഇങ്ങനെ ബാക്കി നിൽക്കുമ്പോൾ പാകിസ്ഥാന് വലിയ പ്രസക്തി ഒന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഇന്ത്യ ഈ പ്രതിരോധം തീർക്കാനായിട്ട് ഒരു നയതന്ത്രപരമായ ബന്ധം പുലർത്താൻ ഇപ്പൊ ജപ്പാൻ, UAE പോലുള്ള രാജ്യങ്ങളുമായിട്ട് ഒരു ദീക്ഷിത ബന്ധം പുലർത്താൻ സാധ്യതയുണ്ടോ?
അങ്ങനെ ഒരു സാധ്യത ഇന്ത്യക്ക് നേരത്തെ തന്നെ ഉണ്ട്. അതിപ്പോ ഇന്ത്യ ഇപ്പോ നിലവിൽ ലോക നയതന്ത്ര തലത്തിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൈനയെ കൗണ്ടർ ചെയ്യാനായിട്ട് ഇന്ത്യ അമേരിക്കയുമായിട്ടും ജപ്പാനുമായിട്ടും ഒക്കെ സഖ്യം ചേർന്ന് ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് ഏഷ്യയിലെ താല്പര്യങ്ങൾ, അതായത് ബംഗ്ലാദേശിലടക്കമുള്ള സെന്റ് മാർട്ടിൻ ഐലൻഡ് അവർക്ക് ബേസ് ഷെയ്ഖ് നമ്മുടെ ഇപ്പോഴത്തെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഹസീന. ഹസീനയെ ഒരു കൂപ്പ് വഴി അട്ടിമറിച്ചത് സത്യത്തിൽ അമേരിക്കയ്ക്ക് ഒരു ബേസ് ബംഗ്ലാദേശിൽ കൊടുക്കാത്തോണ്ടാണ്. അപ്പോൾ അമേരിക്കയുടെ ഈ ബേസ് ബംഗ്ലാദേശിൽ നേടാനുള്ള ഒരു പ്ലാനിനെ ഇന്ത്യ കൗണ്ടർ ചെയ്യുന്നത് ചൈനയോട് ചേർന്നിട്ടാണ്. അപ്പോൾ ഒരേ സമയം അമേരിക്കയെ കൗണ്ടർ ചെയ്യുന്നത് നമ്മൾ ചൈനയെ ഉപയോഗിച്ചും ചൈനയെ കൗണ്ടർ ചെയ്യുന്നത് അമേരിക്കയും ജപ്പാനും ഉപയോഗിച്ചും കൊണ്ട് നടത്തുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇന്ത്യ ഇപ്പൊ നിലവിൽ നയതന്ത്രത്തെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ തന്നെയാണ്. അപ്പോൾ അതിൽ നമുക്ക് ആശങ്കപ്പെടാനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ നിലവിൽ കാണുന്നത് ഇറാൻ ഇസ്രായേൽ പ്രശ്നം ഉള്ളതുകൊണ്ട് മാത്രമാണ്. കാലക്രമേണ അത് മാറും. അമേരിക്കയും ഇന്ത്യയും കൂടുതൽ ഡിപ്ലോമാറ്റിക് ടൈസ് സ്ട്രോങ് ആവുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
എന്തായാലും ഈ വിഷയത്തിൽ ഇന്ത്യ കടുത്ത നല്ല തീരുമാനങ്ങൾ എടുക്കട്ടെ. ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സർ.